നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നമ്മൾ 24 കോഴിയെ വളർത്തുന്ന താഴെ മേലെ എക്സ്ട്രാ കവറിംഗ് ഉള്ളൊരു കൂട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ നോർമൽ 24 കോഴിയുടെ ഹൈടെക് കൂട് വിത്ത് താഴെ മേളിലും, അതായത് താഴത്തെ ഈ പട്ടി മരപ്പട്ടി ശല്യമൊക്കെയുള്ള ഏരിയയിൽ പാക്കാനൊന്നും കോഴിയുടെ കാലെ പിടിക്കാതിരിക്കാൻ വേണ്ടി കോഴി നിൽക്കുന്ന നെറ്റിൻ്റെ അടിയിലായിട്ട് ഒരു ലെയർ നെറ്റ്, മേളിലും ഇവിടെ അതുപോലെ തന്നെ ഒരു ലെയർ നെറ്റ് എക്സ്ട്രാ വരുന്നുണ്ട്. നമ്മൾ നോർമൽ കൂട് വരുമ്പോൾ ഇത് 2ക്ക് 2 മെഷാണ് വരുന്നത്. അപ്പോൾ അത് കവർ ചെയ്ത് അത് മൂന്നായിട്ട് തിരിക്കുന്ന രീതിയിൽ എക്സ്ട്രാ ഒരു കവറിങ് മേളിലും വരുന്നുണ്ട്, താഴെയും വരുന്നുണ്ട്. ആ ഒരു മോഡൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതിനകത്ത് നമുക്ക് നിപ്പിൾ ഡ്രിങ്കർ നോർമൽ കൂടിൻ്റെ കൂട്ട് തന്നെ ഹൈടെക് കൂടിൻ്റെ കൂട്ട് നിപ്പിൾ ഡ്രിങ്കറുണ്ട്, തീറ്റിപ്പാത്രം വരുന്നുണ്ട്, മുട്ട ഉരുണ്ട് വെളി വരും, അതിൻ്റെ കവറിങ് ഉണ്ട്, കവറിങ് മേളിലോട്ട് കളത്താം, അതെല്ലാം വരുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ ഈ മുട്ടയുടെ കവറിങ് ഇപ്പോൾ പെയിൻറ്റ് ചെയ്താണ് പുതിയ മോഡലുകളിൽ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ട്രിവാൻഡ്രം ടു തൃശ്ശൂർ മണ്ണുത്തി വരെയൊക്കെയാണ് ഡെലിവറി ഉള്ളത്. പിന്നെ പാഴ്സൽ സർവീസ് ഇപ്പം ഇടയ്ക്ക് ചെയ്യുന്നുണ്ട് ദൂരോട്ടുള്ള സ്ഥലങ്ങളിൽ. അത് സെറ്റ് ചെയ്ത് അവിടെ സെറ്റ് ചെയ്തെടുക്കേണ്ടി വരും. പാർട്സായിട്ടായിരിക്കും അയക്കുന്നത്, അവിടെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും, അങ്ങനെ ചെയ്യുന്നുണ്ട്. വിലയുടെ വിവരങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കാം. അപ്പം വിലയും ഓർഡർ ചെയ്യാനും അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാനും ആ താഴെ സ്ക്രോൾ ചെയ്ത് വരുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും വിളിക്കാം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.